അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ചില്ല എങ്കിൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായിരിക്കും നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി സ്ഥാനം ഉറപ്പിച്ച ശേഷം ഓഹിയോയിൽ നടന്ന ഒരു റാലിയിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. എന്നാൽ എന്തിനെ സംബന്ധിച്ചാണ് ട്രംപിന്റെ രക്തച്ചൊരിച്ചിൽ പരാമർശം എന്നത് വ്യക്തമല്ല. മെക്സിക്കോയിൽ കാർ നിർമ്മാണം നടത്താനുള്ള ചൈനയുടെ പദ്ധതിയെ വിമർശിച്ചതിന് പിന്നാലെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രക്തച്ചൊരിച്ചിലാകും സംഭവിക്കാൻ പോകുന്നത്. അത് രാജ്യത്തിന് വേണ്ടിയുള്ള രക്തച്ചൊരിച്ചിലായിരിക്കും. പക്ഷെ അവർ കാറുകൾ വിൽക്കാൻ പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾ മറ്റൊരു തെരഞ്ഞെടുപ്പ് കാണുമോ എന്ന കാര്യം സംശയമാണ്. ജോ ബൈഡൻ ഏറ്റവും മോശം പ്രസിഡന്റാണ്. ബൈഡൻ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ സാമൂഹിക സുരക്ഷ ഇല്ലാതെയാകും. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി അദ്ദേഹം തകർത്തുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷയിൽ മെഡിക്കെയർ കൂടി ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയിലെ മുതിർന്ന പൗരന്മാർ വലിയ പ്രതിസന്ധിയിലാകാൻ പോവുകയാണ്. സാമൂഹിക സുരക്ഷയും മെഡിക്കെയറും നിലനിർത്താമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് മത്സരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മുൻ U S vice president Mike Pence. പല വിഷയങ്ങളിലും ട്രംപുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും മൈക്ക് പെൻസ് ചൂണ്ടിക്കാട്ടി. രാഷ്ട്രത്തലവൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയിൽ നിന്ന് ട്രംപ് വഴിമാറിപ്പോയിരുന്നുവെന്നും മൈക്ക് പെൻസ് പറഞ്ഞു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികളുടെ പട്ടിക പൂർത്തിയായതിന് പിന്നാലെയാണ് പെൻസിന്റെ പ്രതികരണം. എന്നാൽ ട്രംപ് പെൻസ് ഭരണകാലയളവിനെ അഭിമാനത്തോടെ കാണുന്നുവെന്നും റിപ്പബ്ലിക്കൻ നേതാവ് പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡന് വോട്ട് ചെയ്യില്ല എന്നും മൈക്ക് പെൻസ് വ്യക്തമാക്കി. ആർക്കാണ് വോട്ട് ചെയ്യുക എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാതെ വോട്ട് തനിക്കായി സൂക്ഷിക്കുന്നു എന്ന് പെൻസ് ഉത്തരം നൽകി. ഭരണഘടനയ്ക്ക് മേൽ തങ്ങൾ തന്നെ പ്രതിഷ്ഠിക്കുന്നവർ അമേരിക്കയുടെ പ്രസിഡന്റ് ആകരുതെന്നും മുൻ വൈസ് പ്രസിഡന്റ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് യു എസ് ക്യാപിറ്റലിന് ട്രംപ് അനുകൂലികൾ നടത്തിയ കലാപത്തിൽ മുൻ പ്രസിഡന്റിന്റെ പങ്കിനെ ചൊല്ലി പരസ്യമായി പെൻസ് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതൃപ്തി അറിയിച്ചതിന് പിന്നാലെ ട്രംപ് അനുകൂലികൾ മൈക്ക് പെൻസിനെ തൂക്കിക്കൊല്ലൂ എന്ന് ആക്രോശിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ജോ ബൈഡനും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുകയാണ്. ഡെമോക്രാറ്റിക് പാർട്ടി ജോ ബൈഡനും റിപ്പബ്ലിക് പാർട്ടിയിൽ ഡൊണാൾഡ് ട്രംപും നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു കഴിഞ്ഞു. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ട്രംപിന് എതിരാളിയായിരുന്ന ഇന്ത്യൻ വംശജ നിക്കി ഹേലി മത്സരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. സ്ഥാനാർത്ഥിയാകാൻ നാമനിർദ്ദേശത്തിനുള്ള മതിയായ പ്രതിനിധികളുടെ പിന്തുണ ട്രംപ് നേടി. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ബൈഡന് കാര്യമായ എതിരാളികളില്ലായിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാജ്യത്ത് വളരെ മോശമാണ് ഫേസ്ബുക്ക് എന്ന് ട്രംപ് പറഞ്ഞു. ടിക്ടോക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടെങ്കിലും അത് നിരോധിച്ചാൽ ഫേസ്ബുക്ക് കൂടുതൽ വളരാൻ സാഹചര്യം ഒരുക്കുകയാണെന്നും ട്രംപ് വിശദീകരിച്ചു. ഒരു ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ പ്രതികരണം. ടിക്ടോക്കിന് ദോഷങ്ങൾ ഒരുപാടുണ്ടെങ്കിലും നിരോധിക്കുന്നത് ഗുണം ചെയ്യില്ല. അത് മെറ്റയുടെ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിനെ കൂടുതൽ ഗുണം ചെയ്യും. ടിക്ടോക്ക് ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്നതാണ്. എന്നാൽ മറുവശം ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. News desk, Keralakaumudi.